ഹായ്, ഇന്ന് ഞാൻ എല്ലാവരോടുമായിട്ട് പറയുന്നത് കേരളത്തിലെ വിവിധ ഇനം പഴങ്ങളെക്കുറിച്ചാണ്. രുചികരമായിട്ടുള്ള പഴങ്ങൾ നമ്മുടെ കേരളത്തിൽ സുലഭമായി കാണാം. അതിലൊന്നാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. പേരയ്ക്ക എന്ന് പറയുന്നത് സ്വാദിഷ്ടമായ രുചിക്കും നിരവധി ആരോഗ്യ ഗുണങ്ങൾക്കും ലോകമെമ്പാടും പ്രചാരം നേടിയ ഒരു പഴമാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. പേരയ്ക്കയുടെ പഴങ്ങളും ഇലകളും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും മറ്റും സാധിക്കുന്നു. ഏറെ ഔഷധ ഗുണമുള്ള ഒരു പഴമാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. ഇതിൽ വിറ്റാമിൻ എ, പൊട്ടാസ്യം, ഇരുമ്പ്, കാൽസ്യം, നാര് എന്നിവ അടങ്ങിയിരിക്കുന്നു. കണ്ണിന്റെ ആരോഗ്യത്തിനും സമ്മർദ്ദം കുറയ്ക്കാനും വയറിളക്കം നിർത്താനും സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും രോഗപ്രതിരോധ ശക്തി, ക്യാൻസർ സാധ്യത എന്നിവയും കുറയ്ക്കാൻ നല്ലൊരു പഴമാണ് പേരയ്ക്ക. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് പപ്പായയാണ്. പപ്പായയിൽ പപ്പൈൻ എന്ന എൻസൈം മറ്റു ഭക്ഷണങ്ങളും വിഘടിപ്പിച്ച് ദഹനത്തെ സഹായിക്കുന്ന ഒരു പഴമാണ് പപ്പായ എന്ന് പറയുന്നത്. ഇതിൽ നാരുകൾ, വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ദൂതന്മാരുടെ ഫലം എന്നും അറിയപ്പെടുന്നു ഈ പപ്പായ. പപ്പായയുടെ രുചി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഇതിൽ കൂടുതലായിട്ടുള്ളത് ചർമ്മത്തിന് ഏറ്റവും നല്ലതാണ് പപ്പായ എന്ന് പറയുന്നത്. ശരീരവണ്ണം കുറയ്ക്കാനും സഹായിക്കുന്നു, കാഴ്ചശക്തി നിലനിർത്താനും സാധിക്കുന്നു. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് പഴങ്ങളെക്കുറിച്ചാണ്. പഴങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ പൊട്ടാസ്യം, മഗ്നീഷ്യം, ചെമ്പ്, വിറ്റാമിൻ B6, vitamin C എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് സാധാരണയായി ലോകമെമ്പാടും ഉപയോഗിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും ഇപ്പോൾ പുട്ടിന്റെ കൂടെ പഴം വേണമെന്ന് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. പഴം, വിവിധതരം പഴങ്ങൾ നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയും. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് ചക്കയാണ്. ചക്ക, ചക്കപ്പഴം, ഇടിച്ചക്കയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ദഹന പ്രക്രിയ ഏറ്റവും സഹായകരമായ നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒരു പഴമാണ് ചക്ക എന്ന് പറയുന്നത്. മൂപ്പെത്താത്ത ഇടിച്ചക്ക, വിളഞ്ഞ ചക്ക, ചക്കപ്പഴം എന്നിവയെല്ലാം തന്നെ രുചിയുടെ കാര്യത്തിലും പോഷകഗുണങ്ങളുടെ കാര്യത്തിലും വ്യത്യസ്തത പുലർത്തുന്നു. ചക്കക്കുരുവിലും പ്രോട്ടീൻ, മിനറലുകൾ എന്നിവയാൽ സമൃദ്ധമാണ്. പിന്നെ ഉള്ളത് എല്ലാ വീട്ടുകളിലും ഇപ്പോൾ പ്ലാവ് കാണും. ചക്കയുടെ ഇത് വെച്ച് പഴഞ്ചൊല്ല് തന്നെയുണ്ട്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്നൊരു പഴഞ്ചൊല്ല് തന്നെ മലയാളത്തിൽ പ്രചാരത്തിലുണ്ട്. തായ്തടിയുടെ ഏറ്റവും ചുവട്ടിൽ കായ്ക്കുന്നത് ആസ്പദമാക്കിയാണ് ആ പഴഞ്ചൊല്ലെന്ന് പറയുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് ഏറ്റവും കൂടുതൽ ചക്ക കണ്ടുവരുന്നത്. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് ആത്തച്ചക്കയെക്കുറിച്ചാണ്.
ആത്തച്ചക്ക നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ സുലഭമായിട്ടുള്ള ഇപ്പോൾ കസ്റ്റേർഡ് ആപ്പിൾ എല്ലാ വീട്ടിലും ഉണ്ട്. കസ്റ്റേർഡ് ആപ്പിൾ അഥവാ ആത്തച്ചക്ക എന്നും പറയും, അഥവാ സീതപ്പഴം എന്നും പറയും. കസ്റ്റേർഡ് ആപ്പിളിലെ നാരുകൾ ദഹനത്തിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഫലപ്രദമായ ശരീരഭാരം കുറയ്ക്കാൻ ഏറ്റവും ആരോഗ്യകരമായ ദഹനവ്യവസ്ഥ അത്യന്താപേക്ഷിതമാണ്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് സീതപ്പഴം എന്ന് പറയുന്നത്. ഇത് രോഗങ്ങളിൽ നിന്നും അണുബാധകളിൽ നിന്നും നമ്മെ സംരക്ഷിച്ചുകൊണ്ട് ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. സീതപ്പഴത്തിൽ കൗരേനോയിക് ആസിഡ്, ഫ്ലേവനോയിഡുകൾ, കരോട്ടിനോയിഡുകൾ, വിറ്റമിൻ സി എന്നിവ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് ഏതൊരു രോഗത്തിനെയും പ്രതിരോധം സൃഷ്ടിക്കുന്നതിനെതിരെയും പ്രതിരോധം സൃഷ്ടിക്കുന്നു. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് കശുവണ്ടിയെക്കുറിച്ചാണ്. കശുവണ്ടിയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പോഷകസമൃദ്ധവും ആരോഗ്യദായകവുമാണ് കശുവണ്ടി. Magnesium, iron, fibre, vitamin, protein എന്നിവയുടെ ഒരു പ്രധാന സ്രോതസ്സാണ് കശുവണ്ടി എന്ന് പറയുന്നത്. ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇത് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നു, കണ്ണുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്, മസിലുകളുടെ വളർച്ചയ്ക്ക് നല്ലതാണ്, ശരീരഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു, ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് മാവിനെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മാമ്പഴം, മാങ്ങയെക്കുറിച്ചാണ് പറയുന്നത്. Vitamin C, vitamin A, folate, fibre എന്നിവയുൾപ്പെടെ 20 വ്യത്യസ്ത വിറ്റാമിനുകളും ധാതുക്കളും മാമ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. മാമ്പഴത്തിൽ വിറ്റാമിനുകളും ധാതുക്കളും നാരുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ കലോറിയിൽ അവ ധാരാളം പോഷകങ്ങൾ നിറയ്ക്കുന്നുണ്ട്. മാമ്പഴമെന്ന് പറയുന്നത് ഒരു സൂപ്പർ ഫുഡാണ്. നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു പഴമാണ് മാമ്പഴം. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് ബ്ലാക്ക് പ്ലമ്മിനെ കുറിച്ചാണ്. ബ്ലാക്ക് പ്ലം അഥവാ ഞാറപ്പഴം എന്ന് നമ്മുടെ നാട്ടിലൊക്കെ പറയും. ഈ പഴം നമ്മുടെ അണുബാധയെ അകറ്റി നിർത്താനും അണുബാധ തടയാൻ സഹായിക്കുന്നു. Anti bacterial, anti infective, anti malaria സവിശേഷതകൾ എന്നിവ ഈ പഴത്തിനുണ്ട്. കൂടാതെ ഈ പഴത്തിൽ tannin, gallic acid, oxalic acid, betulic acid, malic acid എന്നിവ അടങ്ങിയിരിക്കുന്നു. സാധാരണ രോഗങ്ങളെ അകറ്റാൻ ഈ പഴം ഏറ്റവും ഫലപ്രദമായ ഒന്നാണ്. ഹിന്ദിയിൽ ഇതിനെ കാലാ ജാമുൻ എന്നാണ് ഈ പഴത്തെ അറിയപ്പെടുന്നത്. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് നക്ഷത്ര നെല്ലിക്കയെക്കുറിച്ചാണ്, അഥവാ സ്റ്റാർ നെല്ലിക്കായ്, സ്റ്റാർ ആംല എന്ന പഴത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സ്റ്റാർ നെല്ലിക്ക അഥവാ ഫിലാന്തസ് അസിഡസ് എന്നാണ്. പുളിയുള്ള ഒരു ഭക്ഷ്യയോഗ്യമായ പഴമാണ്. ഇത് നമ്മൾ പഴങ്ങൾ പച്ചയായോ അച്ചാറിട്ടോ പഞ്ചസാര ചേർത്തോ ഒക്കെ കഴിക്കാം.
പിന്നെ ഉള്ളത് നക്ഷത്ര നെല്ലിക്കയുടെ ഇലകൾ വേവിച്ച് കഴിക്കാറുണ്ട്. ഇതിന് വേദനസംഹാരി, ആൻറ്റി പൈററ്റിക്, വാതരോഗ വിരുദ്ധ ഗുണങ്ങളുണ്ട്. മഞ്ഞപ്പിത്തം, വസൂരി, ചൊറിച്ചിൽ, മോണയിലെ അണുബാധ എന്നിവ ചികിത്സിക്കാൻ ഇലകൾ സഹായിക്കുന്നു. ഇലയുടെ ജലസത്തിൽ antiviral, anti cystic fibrosis, hepatoprotective, antioxidants ഗുണങ്ങളും ഉണ്ട്. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് ചാമ്പയ്ക്കയെക്കുറിച്ചാണ്. നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വീടുകളിൽ നട്ടു വളർത്തുന്ന ഒരു ചെറിയ വൃക്ഷമാണ് ചാമ്പ. ഇതിന്റെ കായ ചാമ്പങ്ങ, ചാമ്പയ്ക്ക, ജാമ്പയ്ക്ക, ഉള്ളി ചാമ്പങ്ങ മുതലായ പേരുകളിൽ അറിയപ്പെടുന്നു. റോസ് നിറമായതുകൊണ്ട് അതിനെ റോസ് ആപ്പിൾ എന്നും പറയുന്നു. റോസ് നിറത്തിലും ചുവപ്പ് നിറത്തിലും ഈ പഴം നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് അത് തൂങ്ങിക്കിടക്കുന്ന കാണാൻ തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു പഴമാണ് ചാമ്പയ്ക്ക എന്ന് പറയുന്നത്. ഇത് അച്ചാറിട്ടോ വെറുതെയൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.